നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് യഥാർത്ഥ സ്പിരിറ്റ്, ഇതാണ് മാരത്തോണിന്റെ സ്പിരിറ്റ്. നമ്മുടെ ലാസ്റ്റ് റണ്ണർക്ക് നമ്മൾ കൊടുക്കുന്ന ഈ പ്രാധാന്യം, ഇതാണ് നമ്മുടെ മാരത്തോണിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ നമ്മളിന്നുള്ളത് എറണാകുളം ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്ക് എക്സ്പ്രസ് വേയിലാണ്. നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഇതുവരെ നമ്മൾ പല മാരത്തോണും ഒക്കെ ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ ഇതും ഒരു സ്പോർട്സ് ഇവന്റ് ആണ്. ഈ സ്പോർട്സ് ഇവന്റിന്റെ ഒരു പ്രത്യേകത, അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള, അഞ്ച് വയസ്സിന് മുകളിൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾ മാത്രം പങ്കെടുക്കുന്ന ഒരു ഓട്ട മത്സരമാണ്. പി ബി ചലഞ്ചേഴ്സ് എന്ന് പറയുന്ന ഒരു റണ്ണിങ് ഇവന്റ്സ് ഓർഗനൈസ് ചെയ്യുന്ന ഒരു ഒരു ഓർഗനൈസേഷനാണ് ഈ പരിപാടി ഇവർ അവതരിപ്പിക്കുന്നത്. പി ബി ചലഞ്ചേഴ്സ് കേരളത്തിൽ ആദ്യമായി തന്നെ പല പ- തരത്തിലുള്ള ലോകത്തിന്റെ പല സ്ഥലങ്ങളിൽ നടക്കുന്ന പല ഇവന്റുകളും ഇന്ത്യയിൽ തന്നെ ആദ്യമായി അവതരിപ്പിച്ച ഒരു സ്പോർട്സ് ഇവന്റ്സ് ഓർഗനൈസിംഗ് കമ്പനിയാണ്. നമുക്ക് മുഴുവൻ കാണാം. കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഒരാളെ പരിചയപ്പെടാം. പേരെന്താ?
ദക്ഷ.
ദക്ഷയുടെ വീട് എവിടാ?
മങ്കൊമ്പ്.
മങ്കമ്പെന്ന് പറയുമ്പോ അത് എവിടെയാ?
ആലപ്പുഴ ജില്ലയില്.
ആലപ്പുഴ ജില്ല കുട്ടനാട്ടിലാണോ?
അതെ.
കൊച്ചിയിൽ എന്നാത്തിന് എന്നാ കാക്കനാട് വരെ എന്തിനു വന്നാ?
റണ്ണിങ്ങിന് വന്നാ.
റണ്ണിങ്ങിന് വന്നാണോ? എന്ത് റണ്ണാ?
Kids run.
ഓ, കൊച്ചു കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള റൺ അല്ലേ? പി ബി ചലഞ്ചേഴ്സിന്റെ. എത്ര കിലോമീറ്റർ ഓടുന്നത്?
അഞ്ച് കിലോമീറ്റർ.
ഓടുവോ അഞ്ച് കിലോമീറ്റർ?
ആ.
ഫസ്റ്റ് അടിക്കുവോ?
ആ, ഫസ്റ്റ് അടിക്കും.
ഏ, ഉറപ്പാണോ?
ആ.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്?
മൂന്നില്.
മൂന്നിലാണോ പഠിക്കുന്നത്? എത്ര വയസ്സുണ്ട്?
ആ, എട്ട്.
എട്ട് തികഞ്ഞോ?
എട്ട് ഒമ്പതാവുന്നു.
ഒമ്പതാകാൻ പോണോ? എന്നാ ബർത്ത്ഡേ എന്നാ?
ജാനുവരി ഒന്നിന്.
അയ്യോ, ന്യൂ ഇയറിനെന്നാണോ ബർത്ത്ഡേ?
ആ.
അടിപൊളിയാണ്. Happy birthday, advance happy birthday.
Thank you.
ആ എന്ന് പറയുന്ന പയ്യനാണ്. ഏഹ് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സ്റ്റേജിലോട്ട് കയറിക്കോ, എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. അപ്പൊ അലോഷിയുടെ പാട്ടോടുകൂടി നമുക്ക് പരിപാടി തുടങ്ങാം. അപ്പൊ അദ്ദേഹം അലോഷി ആദ്യമായിട്ട് പാട്ട് പാടും. നാളെ ഓടാനും ഒക്കെ ഉള്ള ആളാണ്. അപ്പൊ നമുക്ക് ആ പാട്ടോടുകൂടി പരിപാടി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യാം. അല്ലായിരുന്നോ? അലോഷിക്ക് ഈ കയ്യടി പോരെ, എല്ലാവരും അവിടെ നിൽക്കുന്നവരൊക്കെ കൈയടിക്കണം കേട്ടോ. കേട്ടോ, ആ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. സൂപ്പർ ആയിരുന്നു, അടിപൊളിയായിരുന്നു. നാളെ രാവിലെ ഓടാൻ വരുമോ? ഇടിക്കുന്നതായിരിക്കും. എന്റെ ഡാൻസ് ഏറ്റവും ലാസ്റ്റാ. അതോടുകൂടി എല്ലാരും പിരിഞ്ഞു പോവും, പരിപാടി നിൽക്കും അതോടുകൂടി.
Hi guys, good morning. അന്ന് അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നമ്മുടെ ഇവന്റ് നടക്കുന്ന ലൊക്കേഷനിൽ എത്തിയേക്കുവാണ്. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ അവരുടെ ചെസ്റ്റ് നമ്പരും, ഇന്നലെ വരാത്ത ആൾക്കാരൊക്കെ അവരുടെ ചെസ്റ്റ് നമ്പരും അവരുടെ ടീഷർട്ടും ഒക്കെ കളക്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഏകദേശം ഏഴ് മണിക്കാണ് ഫ്ലാഗ് ഓഫ് ടൈം. പക്ഷെ ആറ് മണിക്ക് മുമ്പ് ഏകദേശം അഞ്ചരയോടുകൂടി തന്നെ നമ്മളെല്ലാവരും ഇവിടെ എത്തി. ഇനിയിപ്പോൾ വളരെ തിരക്കാവും, വോളണ്ടിയേഴ്സിനെയൊക്കെ വരും, അവരെല്ലാം അത് ഓരോരുത്തരുടെ ഡ്യൂട്ടിയിലേക്ക് കടക്കും. ഇവിടെ ബാക്കി ചെയ്യേണ്ട പരിപാടികളൊക്കെ തുടങ്ങും. പിന്നെ ഫ്ലാഗ് ഓഫിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ്, കുട്ടികൾക്കുള്ള വാമപ്പ് സെഷൻ, ഇതെല്ലാം ആയിരിക്കും. ഇനിയിപ്പോൾ അതിലേക്കൊക്കെ നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ മനസ്സിലാക്കാം. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു സുംബ ഇൻസ്ട്രക്ടർ ആണ്. കുട്ടികൾക്ക് വേണ്ട രീതിയിൽ വളരെ അടിപൊളിയായിട്ട് ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ, അഞ്ച് മിനിറ്റ് വാമപ്പ് സെഷൻ ആണ്. അപ്പൊ പേരൻസ് ഒക്കെ കുറച്ച് പുറകോട്ട് പോവുക. നമ്മുടെ കുട്ടികൾ
രാവിലെ ഉറക്കമൊക്കെ കളഞ്ഞ് വരാനായിട്ട് ഇച്ചിരി പ്രശ്നമുണ്ടായില്ലേ? പക്ഷെ ഒട്ടും ടെൻഷൻ വേണ്ട, ഇതൊരു അടിപൊളി റണ്ണായിരിക്കും.
എന്നാ ഒരു സൂപ്പർ കൈയടി കൊടുക്കണം കേട്ടോ, നല്ലൊരു കൈയടി കൊടുത്ത്. Okay, super. എന്നപ്പോ നമുക്ക് സിക്സ് ഫോർട്ടി എയ്റ്റ് ആയിരിക്കുകയാണ്. സിക്സ് ഫിഫ്റ്റിക്ക് നമ്മളവിടെ കുട്ടികളെ ലൈനപ്പ് ചെയ്യുവാണ്. നമുക്ക് പതിയെ അങ്ങോട്ട് നീങ്ങാം കേട്ടോ, ആ റോഡിലേക്ക്. ആരെങ്കിലും വോളണ്ടിയേഴ്സ് കുട്ടികളെ ഒന്ന് ലൈനപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യണം. വോളണ്ടിയേഴ്സ് ആരെങ്കിലും ആ കുട്ടികളെ ആ പ്രോപ്പർ പൊസിഷനിൽ ഒന്ന് ലൈനപ്പ് ചെയ്യുക പ്ലീസ്. നിങ്ങൾ അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്തോളൂ. നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ലാസ്റ്റ് കൊണ്ടുവരാനായിട്ട് ഈ രണ്ട് നാല് ആൾക്കാരുണ്ടോ? കണ്ടോ? ഈ നാല് പേരെ കണ്ടോ? ഒന്ന്, രണ്ട്, കൈ ഒന്ന് പൊക്കി കാണിക്കുക. അവര് അവര് നിങ്ങളെ കൈ പൊക്കി കാണിക്കുന്ന ഈ നാല് പേരെ കണ്ടോ? ഇവര് നാല് പേര് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട്, കാലിന് എന്തെങ്കിലും പെയിൻ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ പതിയെ അവിടെ സ്റ്റോപ്പ് ചെയ്ത് അവിടെ വെയിറ്റ് ചെയ്തോളൂ. ഇവര് വന്ന് ലാസ്റ്റ് എല്ലാവരും പോയി കഴിയുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരും കേട്ടോ. കേട്ടല്ലോ? എല്ലാ ആൾക്കാരും കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക മാക്സിമം. ഒന്നാം സ്ഥാനം മേടിക്കാനായിട്ട് ശ്രമിക്കുന്നെങ്കിൽ ഓടി തീർക്കാൻ തന്നെ നമ്മൾ റൺ ഫ്ലാഗ് ഓഫ് ചെയ്യും. അപ്പൊ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഓവറായിട്ട് സ്പീഡിൽ ഓടി ആരും റോഡിൽ വീഴാതിരിക്കുക. നിങ്ങൾ ഇനി റോഡിൽ വെച്ച് എന്തെങ്കിലും ഡിസ്കംഫർട്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടായാൽ നമ്മുടെ വോളണ്ടിയേഴ്സിന്റെ അടുത്തോട്ട് ചെന്നാൽ മതി. അവർ നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ടുള്ള സഹായം ചെയ്തു തരും. സ്പീഡിൽ ഓടുവാണെങ്കിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന ചെറിയ ആൾക്കാരെ തട്ടി താഴെ ഇടും. നമ്മുടെ ഗസ്റ്റ്, നമ്മുടെ ബേബി സാറിന് നല്ലൊരു കൈയടി കൊടുത്തേ. കൈയടിച്ച് സാറിനെ സ്വീകരിച്ച്. സാറ് നിങ്ങൾക്ക് ചെറിയ വാക്കുകളിൽ ആശംസ അറിയിക്കും. അതിനുശേഷം നമ്മൾ ഫ്ലാഗ് ഓഫ് ചെയ്യും.
ആണോ? നിങ്ങളെല്ലാവരും വിജയിക്കുന്നവരാണ്. കൃത്യമായിട്ട് പൂർത്തിയാക്കുക എന്നുള്ളത് മാത്രം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. Okay, thank you.
നിങ്ങളൊക്കെ ഓടാൻ റെഡിയാണോ? അഞ്ചിൽ നിന്ന് നാല്, മൂന്ന്, രണ്ട്, ഒന്ന് വരെ കൗണ്ട് ചെയ്യും. റെഡി ഗോ എന്ന് പറയുമ്പോൾ ഓടുക കേട്ടോ. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കണം, ആരെയും തട്ടി വീഴ്ത്തരുത്. റൂട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ അങ്കിൾമാരും ചേട്ടന്മാരും ഒക്കെ ആ ഭാഗത്തുണ്ടാവും. അവരോട് പോയി പറയുക, അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അപ്പം റെഡിയല്ലേ? റെഡിയാണോ? റെഡിയാണോ? Five, four, three, two. സ്പിരിറ്റ്, ഇതാണ് മാരത്തോണിന്റെ സ്പിരിറ്റ്. നമ്മുടെ ലാസ്റ്റ് റണ്ണർക്ക് നമ്മൾ കൊടുക്കുന്ന ഈ പ്രാധാന്യം, ഇതാണ് നമ്മുടെ മാരത്തോണിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ റണ്ണിങ് ഇവന്റുകളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്, ഏറ്റവും അവസാനത്തെ റണ്ണർക്കും ഏറ്റവും ആദ്യം വന്ന റണ്ണർക്കും തുല്യ പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ വിജയി എന്നുള്ള ഒരു കൺസെപ്റ്റേ ഇല്ല. നിങ്ങൾ ആരൊക്കെ ഇവിടെ റണ്ണിങ് കംപ്ലീറ്റ് ചെയ്തോ അവരെല്ലാവരും വിജയികളാണ്.
என்ன குங்குமத்தில் கரைச்சவளே, நெஞ்சில் மஞ்ச தெச்சு குளிக்கையில் என்ன கொஞ்சம் பூசு தாயே. உன் கொலுசுக்கும் மணியாக என்ன கொஞ்சம் மாத்து தாயே.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്.
आपकी नजरों ने समझा प्यार के काबिल मुझे, दिल की ये धड़कन ठहर जा।
അപ്പൊ നല്ല കയ്യടിയൊക്കെ കൊടുക്കാം കേട്ടോ. കയ്യടിയൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അതിനൊന്നും ടാക്സോ ജി എസ് ടി ഒന്നും ഇതുവരെ ഏർപ്പാടാക്കിയിട്ടില്ല. ഇനി ആക്കുന്നവരെ കൊടുത്തോണ്ടിരിക്കുക.
അതോടൊപ്പം ഇതിന്റെ വിശിഷ്ട അതിഥിയായി എത്തിയിരിക്കുന്നത് Thrikkakara A C P Shri P V Baby സാറാണ്. ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റിരുന്നത് ശ്രീമതി രാധാമണി പിള്ളയാണ്, തൃക്കാക്കര മുനിസിപ്പൽ ചെയർപേഴ്സൺ. എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു ഉടൻ തന്നെ.
ചടങ്ങിലേക്ക് കടക്കുകയാണ്. സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ ചടങ്ങ്.
പി ബി ചലഞ്ചേഴ്സിന്റെ ഡയറക്ടർ ശ്രീ പ്രദീപ് കുമാർ മേനോനുണ്ട്. അദ്ദേഹവും ഇവർ മൂന്ന് പേരും കൂടെ ചേർന്ന് നമ്മുടെ ചന്തു സന്തോഷ് അയൺമാൻ റേസ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ആളാണ്. ഇസ്രായേൽ അയൺമാന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസിനിടയിൽ സൈക്ലിങ്ങിനിടയ്ക്ക് ഒരു കാറ് അദ്ദേഹത്തിൽ കൊണ്ടിടിപ്പിച്ച് ആക്സിഡന്റ് ആയി. കഴിഞ്ഞ ഏഴു മാസമായി അദ്ദേഹം ചികിത്സയിലാണ്. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ ഇടയിലേക്ക് ഒരു ഓട്ടക്കാരനെ പോലെ തന്നെ തിരിച്ചു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ Grand Prix series second edition അതിന്റെ ലോഗോ ഇതാ ഇവിടെ അൺവീൽ ചെയ്യുകയാണ്. സോൾസ് ഓഫ് കൊല്ലത്തിന്റെ പ്രതിനിധിയായി ശ്രീ ചന്തു സന്തോഷും Juniors twenty twenty three first എഡിഷനിലെ പെൺകുട്ടികളുടെ ചാമ്പ്യനെ ഇതാ വേദിയിലേക്ക് വിളിക്കുന്നു. Amrutha S G one five zero nine. Amruthasree S. നല്ല കയ്യടി വേണം, ചാമ്പ്യനാണ്. ഇന്നിപ്പോ ഇന്നലെ വൈകുന്നേരം കലാപരിപാടി അവതരിപ്പിക്കാനായിട്ട് അവർ എഫേർട്ട് എടുത്ത് പ്രത്യേകം വന്നു. അവർക്ക് നമ്മളൊരു ചെറിയ സമ്മാനം, വെ- ചെറിയ സമ്മാനം ഒരു പ്രോത്സാഹനമാണ്. നമ്മളൊരു ചോക്ലേറ്റ് ആണ് അവർക്ക് കൊടുക്കുന്നത്. കുട്ടികൾക്ക് ഇഷ്ടമുള്ള സാധനമല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ പി ബി ചലഞ്ചേഴ്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച P B Challengers Dashing Juniors രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫസ്റ്റ് എഡിഷൻ ഇവിടെ സമാപനം കുറിക്കുകയാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്പോർട്സ് ഇവന്റ് ആയിരുന്നു. ആറ് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച ഇവന്റ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ പുതിയ വീഡിയോ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. Thank.